അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇനി ഈ കാണുന്നത് നമ്മൾ താഴെ നിന്ന് മേൽപോട്ട് വൃത്തിയായി എഴുതേണ്ടതാണ്. കസ്ബുൻ, ദിക്റുൻ, ശക്ക, ജാഅക, അകഫ എന്ന് വായിച്ചിട്ട് താഴെ നിന്ന് മേപ്പോട്ട് വൃത്തിയാക്കി എഴുതുക. നക്തുബ് എന്നുള്ളിടത്താണ് എഴുതേണ്ടത്. ശ്രദ്ധിച്ച് എഴുതണം, അതാണ് ആദ്യം എഴുതേണ്ടത്. അതിൻ്റെ ശേഷം ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പാഠം എടുക്കുന്നുണ്ട്, അതും ശ്രദ്ധിച്ച് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ വിഷയം ഇഹ്തിറാം എന്നുള്ളതാണ്. ഇഹ്തിറാം, നമ്മൾ ബഹുമാനിക്കേണ്ട ആദരിക്കേണ്ട ആളുകളെക്കുറിച്ച്. സോലിഹ് പറഞ്ഞ നല്ലൊരു മോൻ, സോലിഹ് എന്ന നല്ലൊരു മോന് വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവൻ്റെ ഉസ്താദ് വരുന്നത് കണ്ടു. ആ കളി നിർത്തി മോൻ ഓടി വന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, വാപ്പച്ചി ഉസ്താദ് വരുന്നുണ്ട്, ഉപ്പ ഉസ്താദ് വരുന്നുണ്ട് എന്ന് പറയുക മാത്രമല്ല സ്വാലിഹ് മോൻ ചെയ്തത്. ഈ മോൻ ചെയ്തത് ഓടിച്ചെന്ന് കളിക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ വെള്ളത്തിൻ്റെ അടുത്ത് പോയി കയ്യും കാലും കഴുകി എല്ലാം വൃത്തിയായി ഉസ്താദിൻ്റെ അടുത്തേക്ക് വരുന്നത്. വന്ന് ഉസ്താദ് ബാപ്പയോട് ഉപ്പയോട് സലാം പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുമ്പോൾ ഉപ്പ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് സലാം മടക്കുകയും മടക്കി ആ ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഉപ്പ സോഫയിലിരുത്തുകയാണ്. അതോടുകൂടെ ആ ഉസ്താദിൻ്റെ അടുത്ത് ഉപ്പ ഇരിക്കു ഇരുന്നു കൊണ്ട് ശബ്ദം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സംസാരത്തിനിടയിൽ ഉസ്താദ് ഉപ്പയോട് പറഞ്ഞു, ഞാൻ വന്നത് നമ്മുടെ സോലിഹിന് സമ്മാനം കൊടുക്കാൻ വന്നതാ, സോലിഹിന് സമ്മാനം കൊടുക്കാൻ വന്നതാണ്. എന്താ സോലിഹിന് സമ്മാനം കൊടുക്കാൻ കാരണം എന്നറിയോ? സോലിഹ് നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു, നല്ല ഹോംവർക്കുകൾ എല്ലാ ദിവസവും കൃത്യമായി ചെയ്യുന്ന കുട്ടിയായിരുന്നു. നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉസ്താദ് നല്ല സമ്മാനം കൊടുത്തത് നല്ല ഹോംവർക്ക് ചെയ്തു എന്ന കാരണം കൊണ്ടാണ്. അങ്ങനെ ഉസ്താദ് നല്ല സമ്മാനം കൊടുത്ത് അവനെ അവൻ്റെ വാപ്പയുടെ മുന്നിൽ വെച്ച് സമ്മാനം കൊടുക്കുകയാണ്. ഉസ്താദ് സമ്മാനം കൊടുത്ത് കൊടുക്കുന്ന സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിൽ അവൻ്റെ ഉമ്മ ഉസ്താദിന് വേണ്ടി ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു.
അവനും അവൻ്റെ ഉപ്പയും കൂടെ ഉസ്താദിൻ്റെ കൂടെ അതബോടുകൂടെ ഇരുന്ന് ചായ കുടിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഉസ്താദ് നല്ല ദുആ ചെയ്യുകയാണ്. ആ സ്വാലിഹ് മോനും ഉപ്പയും ആത്മാർത്ഥമായി ആമീൻ പറയുകയാണ്. ആമീൻ പറഞ്ഞുകൊണ്ട് സ്വാലിഹ് മോനും ഉപ്പയും നല്ല ആമീൻ പറഞ്ഞ് എല്ലാ ദുആയും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് പോവുകയാണ്. പോവാൻ വേണ്ടി യാത്ര ചോദിക്കുന്നു. ആ സമയത്ത് സ്വാലിഹ് മോനും ഉപ്പയും ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ ഗേറ്റ് വരെ കൊണ്ടുപോവുകയാണ്. ഒരു യാത്ര നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരതിഥി ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ അതിഥിയെ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ പരിപാലി നോക്കേണ്ടത്, അവരെ സ്നേഹിക്കേണ്ട, അവരെ അവരെ സ്വാഗതം ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരെ സൽക്കരിക്കേണ്ടത് നല്ല രൂപത്തിൽ. അപ്പോൾ അവരെ അവർ യാത്ര ചോദിക്കുന്ന സമയം അവരെ നമ്മൾ ഗേറ്റ് വരെ എത്തിച്ചു കൊടുക്കണം അവരെ. അതാണ് ഒരു വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പറയുന്ന ഉള്ളടക്കം എന്താണ്? നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ സലാം പറയണം, കേൾക്കുന്നവർ സലാം മടക്കണം. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് ഉസ്താദുമാർ വന്നാൽ, മുതിർന്നവർ വന്നാൽ, വലിയ വലിയ ആളുകൾ വന്നാൽ അവരെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം, അവരോട് നല്ല നിലയിൽ അവരോട് നമ്മൾ അവരെ സ്വീകരിക്കണം. അവർക്ക് ഭക്ഷണം കൊടുത്ത് നല്ല പാനീയങ്ങൾ കൊടുത്ത് അവരെ സ്വീകരിക്കണം. അവർ യാത്ര ചോദിക്കുന്ന സമയത്ത് അവരോട് അവരുടെ കൂടെ നമ്മുടെ വീടിൻ്റെ ഗേറ്റ് വരെ അവരെ കൊണ്ടുപോയി അവരെ യാത്ര അയക്കണം. ഇതൊക്കെ നമ്മൾ ഈ പാഠത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ മക്കൾ നല്ല മക്കളാണ്. എല്ലാവരും വൃത്തിയായി ഈ പാഠം ഒന്ന് വായിച്ചു നോക്കുകയും ഒന്ന് ഈ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക. ഈ പാഠത്തിൽ പറഞ്ഞതുപോലെ ഇനി നമ്മളെല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ മുതിർന്ന ആൾ ഒരാൾ വരിക, അപ്പോൾ നമ്മളെങ്ങനെ അവരെ നമ്മൾ സ്വീകരിക്കേണ്ടത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതേപോലെയാണ് നമ്മളവരെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഒന്നാം ക്ലാസ്സിലെ മക്കൾ ഈ കാര്യം നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ പാഠത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാനൊന്ന് വായിക്കാൻ പോവാണ്. ഉസ്താദ് ഈ പാഠം വായിക്കാൻ പോവാണ്. അപ്പം വായിക്കുന്ന സമയം ഓരോ വാക്കുകളും നോക്കി വായിക്കണം. ഇത് കഴിഞ്ഞാലുടനെ അതിൻ്റെ സ്ക്രീനിൽ നമുക്ക് കിട്ടേണ്ട വാക്കുകൾ ഞാനിങ്ങനെ എഴുതി കാണിക്കും. നിങ്ങൾക്കത് നോക്കി വായിക്കുകയും അത് വൃത്തിയായി നോക്കി വായിക്കാൻ പഠിക്കണം നമ്മൾ.
അക്ഷരങ്ങളൊക്കെ നോക്കി വായിക്കാൻ പഠിക്കണം. അതാണ് ഈ പാഠത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാ അതിൻ്റെ ശേഷം നമുക്ക് എഴുതാനുണ്ട്, അതിന് ശേഷം തെറ്റ് നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാനുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, വൃത്തിയായി പഠിക്കണം. നല്ല മിടുക്കന്മാരാണ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ. ഇൻഷാ അല്ലാ ഒന്ന് വായിക്കാം. അൽ ഇഹ്തിറാം. ഉപ്പ ഉസ്താദ് വരുന്നുണ്ട്, സോലിഹ് പറഞ്ഞു. മുറ്റത്ത് കളിക്കുകയായിരുന്ന അവൻ കൈകാലുകൾ കഴുകാനായി ഓടി. ഉപ്പ എഴുന്നേറ്റ് നിന്നു. ഉസ്താദ് അസ്സലാമു അലൈക്കും. ഉപ്പ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. ഉസ്താദിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഉപ്പ സോഫയിൽ ഇരുത്തി. ഉപ്പ ഉസ്താദിൻ്റെ അടുത്ത് വിനയത്തോടെ ഇരുന്നു. ശബ്ദം താഴ്ത്തി ഉസ്താദിനോട് സംസാരിച്ചു. ഇത് സോലിഹിനുള്ള സമ്മാനമാണ്. അവൻ കൃത്യമായി ഹോംവർക്കുകൾ ചെയ്യാറുണ്ട്. ഉസ്താദ് സോലിഹിനെ വിളിച്ചു സമ്മാനം നൽകി. ഉമ്മ ചായയും പലഹാരങ്ങളും തയ്യാറാക്കി. രണ്ടുപേരും ഉസ്താദിൻ്റെ കൂടെയിരുന്നു. ശേഷം ദുആ ചെയ്തു. ഉസ്താദ് യാത്ര പറഞ്ഞു. സോലിഹും ഉപ്പയും ഗേറ്റ് വരെ ഉസ്താദിനെ അനുഗമിച്ചു. കണ്ട, ഇതേപോലെ വായിക്കണം. ഇനി നമുക്ക് ഇതിൽ കിട്ടാത്ത അക്ഷരങ്ങൾ, വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഞാൻ സ്ക്രീനിൽ എഴുതാം, നോക്കണേ, എല്ലാവരും നോക്കണം. മുറ്റത്ത്, കണ്ട, മുറ്റത്ത്. കളിക്കുകയായിരുന്നു, കളിക്കുകയായിരുന്നു. പിന്നെ അടുത്തത് സോഫയിൽ, സോഫയിൽ. പിന്നെന്താണ്? സംസാരിച്ചു, സംസാരിച്ചു. ഹോംവർക്കുകൾ, ഹോംവർക്കുകൾ. വിളിച്ചു, നോക്കിക്കോ, വിളിച്ചു. പലഹാരങ്ങളും, പലഹാരങ്ങളും. Gate, gate.
അനുഗമിച്ചു. കേട്ടാ, അനുഗമിച്ചു. ഇങ്ങനെ നമ്മൾ അക്ഷരങ്ങൾ വാക്കുകൾ വായിച്ച് പഠിക്കണം. പിന്നെ ഇതിൻ്റെ ശേഷമുള്ള പേജ് മറിച്ചാൽ നമുക്ക് കാണാം നഖറ വ നക്തുബ്, നഖറ വ നക്തുബ്, വായിച്ച് എഴുതുക. അവിടെ എന്താ എഴുതേണ്ടത്? സ്ക്രീനിലേക്ക് നോക്കിക്കോ. ഉസ്താദ്, സോലിഹ്, ദുആ, സലാം, വരുന്നു, മുറ്റം, ഓടി, ഇരുത്തി. കണ്ട? ഇനി അടുത്തുണ്ട് എന്താണ്? ഇവിടെ നോക്കിക്കോ, ഈ സൈഡിലേക്ക് ഉപ്പ, അതിഥി, ചായ, പലഹാരങ്ങൾ, വിളിച്ചു, ശബ്ദം താഴ്ത്തി, അടുത്ത്. ഇങ്ങനെ വായിച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. വൃത്തിയായി ആ വരിയിൽ താഴെ തന്നെ എല്ലാവരും എഴുതണം. ഒന്നാം ക്ലാസ്സിലെ നല്ല മക്കളൊക്കെ എഴുതി കാണിച്ചു തരണം. ഇന്ന് എല്ലാവരും വൃത്തിയാക്കി എഴുതണത്. ഇനി അടുത്ത് നോക്കി നുജീബ്, അത് എഴുതണ്ട. അതെന്താ ചെയ്യേണ്ടത്? പഠിക്ക വേണ്ടത്. നമ്മുടെ ഉമ്മമാരോ ഒക്കെ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയണം. ആരെയെല്ലാം ആദരിക്കണം എന്ന ചോദ്യം. അപ്പൊ ആരൊക്കെ ആദരിക്കണം എന്നിപ്പോൾ നമ്മൾ പാഠത്തിൽ പഠിച്ചു. ഉസ്താദുമാരെ ആദരിക്കണം, നമ്മുടെ സ്കൂളിലോ അതൊക്കെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരെ ആദരിക്കണം, മാതാപിതാക്കളെ ആദരിക്കണം, മുതിർന്നവരെ ആദരിക്കണം. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഉസ്താദിനെ ഉപ്പ ആദരിച്ചത് എങ്ങനെയാണ്? ഉപ്പ എങ്ങനെ ഉസ്താദിനെ ആദരിച്ചത്? ഉസ്താദ് കയറി വന്നപ്പോൾ കൈ പിടിച്ച് സലാമടക്കി സോഫയിലിരുത്തുകയും ചായയും ഭക്ഷണമൊക്കെ കൊടുത്ത് ശബ്ദം താഴ്ത്തി സംസാരിച്ച് എന്ത് ചെയ്ത് ഗേറ്റ് വരെ ഉസ്താദിനെ എത്തിച്ചു കൊടുത്തു. കണ്ടോ ആദരിച്ചത് കണ്ടോ? ഞാൻ അടുത്ത് അതിഥിയോട് കാണിക്കേണ്ട അതബുകൾ എന്തൊക്കെയാണ്? അതിഥി വരുമ്പോൾ നല്ല രൂപത്തിൽ കൈപിടിച്ചിരുത്തി ഭക്ഷണം കൊടുത്ത് നല്ല സംസാരിച്ച് അവർ യാത്ര ചോദിക്കുമ്പോൾ അവർ അവരെ ഗേറ്റിൻ്റെ അടുത്ത് വരെ എത്തിച്ചു കൊടുക്കണം. അതാണ് അവരോട് കാണിക്കേണ്ട അതബുകൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി മുതൽ നമ്മൾ പഠിക്കണം. ഇതാണ് ഒന്നാം ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ചെയ്യേണ്ട വർക്കുകൾ. ഈ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ വാക്കുകളൊക്കെ വായിച്ച് പഠിക്കുകയും വേണം. ഇങ്ങനെ പഠിച്ച് വൃത്തിയായി ഇന്ന് എല്ലാവരും ചെയ്തു തരണം.
ഈ കാര്യങ്ങളൊക്കെ എഴുതി വായിച്ചൊക്കെ തരണം ഇൻഷാ അല്ലാ. അള്ളാഹു താല നമുക്കൊക്കെ ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഖാഫും കാഫും ഒന്നല്ല, മഖ്റജ് തെറ്റാൻ പാടില്ല. ഹക്ക് പറഞ്ഞാൽ നേരാണ്, ഹക്ക് പറഞ്ഞാൽ ചൊറിയാണ്. ഖാഫും കാഫും ഒന്നല്ല, മഖ്റജ് തെറ്റാൻ പാടില്ല. ഹക്ക് പറഞ്ഞാൽ നേരാണ്, ഹക്ക് പറഞ്ഞാൽ ചൊറിയാണ്.